വേഗം നടക്ക് സാറേ, ആ മെമ്പർ അങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുന്നേ ചെല്ലണം. മെമ്പറെ എങ്ങോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു?
ഞാനൊന്ന് പഞ്ചായത്ത് വരെ പോകുമായിരുന്നു. ആ, എന്താ വേണം സാർ രണ്ടുപേരുടെ?
എൻ്റെ പുത്രനൊരു അബദ്ധം പറ്റി.
സാറിൻ്റെ പുത്രന് അബദ്ധം പറ്റിയോ? എനിക്ക് മനസ്സിലായില്ല.
തൊണ്ണൂറ്റി മൂന്നിൽ സാറിനൊരബദ്ധം പറ്റി, അതാണ് ഈ പറഞ്ഞ പുത്രൻ. ഇപ്പോൾ ആ പുത്രനൊരബദ്ധം പറ്റി, അത് പറയാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
എടാ ഓയ്, എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം മനസ്സിലാകുന്ന ഭാഷ പറ.
മലയാളം സാറേ, മലയാളത്തിൽ പറഞ്ഞോട്.
എൻ്റെ മൂത്ത പുത്രൻ ഇന്നലെ മദ്യശാലയുടെ പരിസരത്തുകൂടി ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്നു. അദ്ദേഹത്തെ നിയമപാലകർ തടഞ്ഞു നിർത്തി ശ്വാസപരിശോധനയിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്നൊരു സംശയം തോന്നുകയും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
ഏ
ബാറിൽ നിന്ന് ഓടക്കള്ളടിച്ചേച്ച് ഇറങ്ങി വരുന്ന വഴി പോലീസുകാർ തൂക്കി.
വാസ്തവം.
എൻ്റെ വേണു സാറേ, ഞാനിതെന്തോ കേൾക്കുന്നത്? നിങ്ങളൊരു മാതൃകാ അധ്യാപകനല്ലേ? എത്രയോ കുഞ്ഞുങ്ങൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മക്കൾ തന്നെ ഇങ്ങനെ വഴിവഴിച്ച് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
മെമ്പറെ, മൃതദേഹത്തിൽ കുത്തരുത്. എൻ്റെ വ്യാകരണം കറക്റ്റല്ലേ മലയാളം സാറേ?
ശരിയാ മോനെ.
എന്നെ ഒരു പദ്യം കോപ്പി അടിച്ചതിന് ഒരു ദിവസം മൊത്തം ക്ലാസ്സിന് വെളി ഇറക്കി നിർത്തിയ ആളാണ്. എന്നാലും പുള്ളിയുടെ മോനെ ജാമ്യത്തിൽ ഇറക്കാൻ ഞാൻ വരെ വന്നു.
സാറേ, നീ എന്തോ ഇല്ല ഈ പറയാം.
ഓ എൻ്റെ മെമ്പറെ, ഞാനൊന്ന് പറയട്ടെ. എത്രയോ വർഷം ആ സ്കൂളിൽ കിടന്ന് മടച്ചൊരു മനുഷ്യനാണ്. എത്ര പിള്ളേരെ പ്രാക്ക് മേടിച്ച് കിട്ടിയ ആളാണ്. എന്നിട്ട് റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ ഒന്ന് വിശ്രമിക്കാൻ അങ്ങേർക്ക് പറ്റുന്നുണ്ടോ? ഒരു സ്റ്റേഷനറി കട ഇട്ട് കൊടുത്തു, അതാ ചെറുക്കൻ നോക്കി നടത്തത്തില്ല. ഇപ്പോൾ അതുമായ പുള്ളിയുടെ തലയിലായി. മോൻ ഇങ്ങനെ ആയപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്തു? ആ മുഖത്തോട്ടം നോക്കി ഹൃദകാകളി വൃത്തത്തിൽ വട്ടത്തിൽ തേഞ്ഞിരിക്കുന്നുണ്ടോ? ഒരു അധ്യാപകനല്ലേ, അദ്ദേഹത്തിനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയാന്ന് പറഞ്ഞാൽ മോശമല്ലേ?
എടാ, ഞാനൊരു ജനപ്രതിനിധിയാണ്. എനിക്ക് സമൂഹത്തിൽ അല്പം നിലവിലൊക്കെ ഉള്ളതാണ്. ഞാൻ ഈ വെള്ളമടി കേസിൽ ഇടപെട്ടെന്നറിയാൻ തന്നെ നാണക്കേടാ. നീ ഒരു കാര്യം ചെയ്യ്, വേണു സാറിനെ കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വാ. ഞാൻ കരവടിച്ച് ടെസ്റ്റ് ചെയ്തോട്ടങ്ങ് എത്തിയതാ. എന്നാ ചെല്ല്.
ആ അത് മതി, ഞാൻ ആ സ്റ്റേഷനിലോട്ട് വരാം. ബാ പോവാ. മഴ നനഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാസികയെ കൂടെ ജലധാര വരും.
മെമ്പർ, നിങ്ങളൊരു പൊതുപ്രവർത്തകനല്ലയോ? നിങ്ങൾക്ക് നാണമല്ലയോ ഈ വെള്ളം അടിച്ച് പിറപ്പ് കാണിച്ച് നടക്കുന്ന പിള്ളേരുടെ കാര്യത്തിലേക്ക് ഇടപെടാൻ?
എൻ്റെ പൊന്നു സാറേ, എനിക്ക് ഈ ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ഞാൻ ആ വേണു സാറിനെ ഓർത്താ വന്നത്. ആ പയ്യൻ്റെ അപ്പനെ ഒരു സാർത്ഥ്യനായിട്ട് മനുഷ്യനാണ്, റിട്ടയർഡ് അധ്യാപകൻ.
ഏതോ നമ്മുടെ സ്റ്റേഷനറി കട നടത്തുന്ന വേണുസാറിൻ്റെ മോനല്ലയോ?
ആ, അത് തന്നെ സാറേ.
അയാളൊക്കെ എന്തോ നല്ല മനുഷ്യന്, ഇവനൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയി? ഏതായാലും ആധാർ കാർഡോ കരമടച്ച രസീതോ വല്ലോണ്ടെങ്കിൽ എടുക്കും.
ആ, കൊണ്ടുവന്നിട്ടുണ്ട് സാറേ.
ഏഹ് എന്താ പറയുന്നത്?
എന്താ സാറേ?
അയ്യോ, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് ഉടനെ സ്ഥലം വിടണം.
അപ്പോൾ എൻ്റെ മകൻ്റെ ജാമ്യം?
മകന് ജാമ്യം കിട്ടും, പക്ഷെ ജാമ്യത്തിൽ ഇറക്കാൻ പോയ മെമ്പറിൻ്റെ ഉടനെ ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല.
അയ്യോ, അത് വലിയ സങ്കടമായല്ലോ. അതെന്ത് പറ്റി മോനെ?
കരവടച്ചരസി എടുത്ത് കൊടുത്ത കൂട്ടത്തിലേ പോക്കറ്റിൽ നിന്ന് ഹാൻസോടെ ചുരുട്ടി എസ് ഐ ഡിയിലോട്ട് വെച്ച് കൊടുത്തേക്കുന്നു. എങ്ങനെ?
അയ്യോ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഇനിയിപ്പോൾ നമ്മളെന്തോ ചെയ്യാനാ? പോലീസുകാർക്കല്ലേ പണി. തെളിവെടുപ്പായി, കോടതിയായി, റിമാൻഡായി. ഇനി മെമ്പറെ കിട്ടണേ കുറേ കാലം എടുക്കും.
ഈ തെളിവെടുപ്പെന്ന് വെച്ചാൽ അതൊന്ന് വാക്യത്തിൽ പ്രയോഗിക്കാമോ?
എൻ്റെ സാറേ, ഈ ഹാൻസ് എന്ന് പറഞ്ഞാൽ നിരോധിത പുകയില ഉൽപ്പന്നമാണ്. ഇത് വിൽക്കാൻ പാടില്ല. അപ്പോൾ ഇത് വിറ്റവനാണ് ഒന്നാം പ്രതി. അതായത് ഈ കട കാണിച്ചു കൊടുക്കണം, കടക്കാരനെ കാണിച്ചു കൊടുക്കണം, അവനെ അറസ്റ്റ് ചെയ്യണം, കേസിനകത്ത് ഈ പ്രതി ഇറക്കണം. നമ്മൾ ഒരുപാട് പരിപാടികളുണ്ട് ഇത്.
അത് വലിയ വിഷമമാവുമല്ലോ കുട്ടി.
അതെന്താ പറ്റി?
എൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് മെമ്പർ അത് വാങ്ങിയത്.
റിട്ടയർഡ് അധ്യാപകൻ, ഹാൻസ് കച്ചവടം.
അയ്യോ അയ്യോ, കരമടച്ച രസീത് കുറേ വേണ്ടി വരും കേട്ടോ, എടുത്തു വെച്ചോ.
കുട്ടിയെ, അവര് ദേഹോപദ്രവം ഏൽപ്പിക്കുവോ?
ഓ ഇല്ല, സ്റ്റേഷൻ്റെ വെളി ഇറക്കി നിർത്തത്തേ ഉള്ളൂ. പിന്നെ അച്ഛനെ അമ്മയെ വിളിച്ചോണ്ട് വന്നാലേ കേറ്റത്തുള്ളൂ.
അതേതായാലും ആശ്വാസമായി.
ഓ അയ്യോ അയ്യോ അയ്യോ.